പ്രത്യേകിച്ച് വ്യായാമങ്ങളോ കായികാഭ്യാസങ്ങളോ ഒന്നുമില്ലാത്ത ഒരാളാണോ നിങ്ങൾ? ഒരു ദിവസത്തിന്റെ മുഴുവൻ സമയവും നിങ്ങൾ ഇരുന്നാണോ ജോലി ചെയ്യുന്നത്? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. Hello guys, welcome to our channel My Physio Mate. അതെ, നിങ്ങൾക്ക് നിങ്ങളുടെ ബാക്ക് പെയിൻ്റെ ഒരു സെൽഫ് ഇവാലുവേഷൻ നടത്തുന്നതിനുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഞങ്ങളിന്ന് വന്നിട്ടുള്ളത്. മസിൽ സ്പാസം, നമ്മുടെ മസിലുകളുടെ സ്വാഭാവിക നീളത്തിൽ നിന്നും അതിൻ്റെ നീളം കുറഞ്ഞ് അതിൻ്റെ നീളം ചുരുങ്ങിപ്പോകുന്ന അവസ്ഥയാണ് മസിൽ സ്പാസം അല്ലെങ്കിൽ മസിൽ ടൈറ്റ്നസ് എന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള മസിൽ ടൈറ്റ്നസ്സുകളെ എങ്ങനെ സെൽഫ് ഇവാലുവേറ്റ് ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഒന്നാമത്തെ മസിൽ എന്ന് പറയുന്നത് തുടയുടെ അടിയിൽ വരുന്ന ഹാംസ്ട്രിങ്സ് എന്ന് പറയുന്ന മസിലാണ്. രണ്ടാമത്തെ മസിൽ എന്ന് പറയുന്നത് പൈറിഫോമിസ് എന്ന് പറയുന്ന മസിലാണ്. അത് നമ്മുടെ ചട്ടത്തിനുള്ളിലാണ് കാണുന്നത്. ഈ മസിലിൻ്റെ ടൈറ്റ്നസ് കൊണ്ട് ഞരമ്പുകൾക്ക് വരെ കംപ്രഷൻ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഡിസ്ക് ബൾജിലൊക്കെ ഉള്ളതുപോലെ കാലിലേക്കുള്ള തരിപ്പും കഴപ്പുമൊക്കെ ഈ മസിൽ ടൈറ്റ്നസ് കൊണ്ട് തന്നെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മൂന്നാമത്തെ മസിൽ എന്ന് പറയുന്നത് നമ്മുടെ ചട്ടത്തിൽ തന്നെ ഉൾപ്പെടുന്ന ഗ്ലൂട്ടിയസ് മീഡിയസ് എന്ന് പറയുന്ന മസിലാണ്. ഈ പറഞ്ഞ മസിലുകളുടെ ടൈറ്റ്നസ് അല്ലെങ്കിൽ സ്പാസം കൊണ്ടാണ് നമുക്ക് ബാക്ക് പെയിൻ വന്നിട്ടുള്ളത് എന്ന് തിരിച്ചറിയുന്നതിനുള്ള ചില ഇവാലുവേഷൻസ് മെത്തേഡാണ് ഇനി പറയുന്നത്. ആദ്യമായി നിങ്ങൾ മാറ്റിലേക്ക് ഇരുന്നതിന് ശേഷം നിങ്ങളുടെ രണ്ട് കാലുകളും നിവർത്തി വെച്ച് നടു നിവർത്തി ഇരിക്കാൻ ശ്രമിക്കുക. അങ്ങനെ ഇരിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അതിന് നമ്മുടെ മസിൽസിന് ടൈറ്റ്നസ് ഉണ്ട് എന്നുള്ളതാണ് അത് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്.